നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാൾട്ടയുടെ ഗോൾഡൻ പാസ്പോർട്ട് പദ്ധതി അവസാനിപ്പിക്കാൻ യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഉത്തരവിട്ടു. യൂറോപ്യൻ രാജ്യങ്ങളുടെ പൗരത്വം വിൽക്കാനുള്ളതല്ലെന്ന് കോടതി പറഞ്ഞു. കോടതി വിധി മാനിക്കുന്നുവെന്നും ഇതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുമെന്നും മാൾട്ട സർക്കാർ പ്രതികരിച്ചു. 2015 മുതൽ 1.4 ബില്യൺ യൂറോ പദ്ധതിയിലൂടെ രാജ്യത്തിന് ലഭിച്ചിട്ടുണ്ടെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. ധനികർക്ക് പൗരത്വം വാങ്ങാനുള്ള അവസരം ഒരു കാലത്ത് യൂറോപ്പിൽ വ്യാപകമായി ലഭ്യമായിരുന്നു. എന്നാൽ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ആശങ്കകൾ കാരണം ഇവ സമീപകാലത്ത് പിൻവലിച്ചു. ഇത് അടിസ്ഥാനപരമായി ദേശീയത ഏറ്റെടുക്കൽ ഒരു വാണിജ്യ ഇടപാടായി മാറുന്നതിന് തുല്യമാണെന്നും കോടതി പറഞ്ഞു. വിദേശ നിക്ഷേപകരുടെ സ്വദേശിവൽക്കരണം അതിവേഗം ട്രാക്ക് ചെയ്യുന്ന ഒരു മൾട്ടീസ് നിയമ അഴിമതി വിരുദ്ധ അഭിഭാഷകരും യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരും വൈറ്റ് കോളർ കുറ്റകൃത്യങ്ങൾക്കും ഉപരോധം ഒഴിവാക്കുന്നതിന് സഹായിച്ചതിന് വളരെ കാലമായി വിമർശിക്കപ്പെടുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പേയ്മെന്റുകൾക്കോ നിക്ഷേപങ്ങൾക്കോ പകരമായി ഒരു അംഗരാജ്യത്തിന് അതിന്റെ ദേശീയത, തീർച്ചയായും യൂറോപ്യൻ പൗരത്വം നൽകാൻ കഴിയില്ലെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും കോടതി പറഞ്ഞു. ജർമ്മനിയിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങൾ മെർസ് സർക്കാരിന്റെ 144 പേജുള്ള സഖ്യ കരാറിൽ വോട്ട് ചെയ്തു. വോട്ടിന്റെ ഫലം ബുധനാഴ്ച പ്രഖ്യാപിക്കും. ഭൂരിപക്ഷം ഇതിനാവശ്യമാണ്. കൂടാതെ പാർട്ടിയുടെ അംഗത്വത്തിന്റെ 25% വോട്ട് ചെയ്യേണ്ടതുണ്ട്. ജർമ്മനിയുടെ സഖ്യ സർക്കാരിന് കടക്കാൻ ഒരു കടമ്പ കൂടി മാത്രമാണ് ഉള്ളത്. എസ്പിഡിയുടെ 3,58,000 അംഗങ്ങൾക്കും സിഡിയു സഖ്യ കരാറിൽ വോട്ട് ചെയ്യാൻ ചൊവ്വാഴ്ച വൈകുന്നേരം വരെയാണ് സമയമുണ്ടായിരുന്നത്. അതേസമയം എസ്പിഡി മന്ത്രിമാരെ മെയ് 5-ന് പ്രഖ്യാപിക്കും. ചാരവൃത്തി ആരോപിച്ച മുൻ AfD സഹായികളെ ജർമ്മനിയിൽ അറസ്റ്റ് ചെയ്തു. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ AfD പാർട്ടിയിലെ മുൻ സഹായി ഉൾപ്പെടെ രണ്ടുപേർ ചൈനീസ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറിയതായി ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് സമാനമായ കുറ്റം ചുമത്തി മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. അതേസമയം ജർമ്മനിയിൽ ചാരന്മാർ പ്രവർത്തിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ബെയ്ജിംഗ് നിരസിച്ചു. തീവ്ര വലതുപക്ഷ ബദൽ രാഷ്ട്രീയക്കാരനായ മാക്സിമിലിയൻ ക്രായുടെ മുൻ സഹായിക്കും ഒരു ചൈനീസ് പൗരനുമെതിരെയാണ് ചാരവൃത്തി കുറ്റം ചുമത്തിയതായി ഫെഡറൽ പ്രോസിക്യൂട്ടറുടെ ഓഫീസ് ചൊവ്വാഴ്ച അറിയിച്ചത്. പടിഞ്ഞാറൻ ഫെഡറൽ നഗരമായ ഡ്യൂസൽഡോഫിലും ഫ്രാങ്ക്ഫർട്ടിന് സമീപമുള്ള ബാഡ് ഹോംബർഗ് പട്ടണത്തിൽ നിന്നും മൂന്ന് പേരെ കൂടിയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 2019-നും 2025-നും ഇടയിൽ ആണ് സംഭവം ഉണ്ടായിട്ടുള്ളതെന്നും റിപ്പോർട്ടുണ്ട്.
വർഷങ്ങളായി മുൻ ചാൻസലർ അംഗല മെർക്കലിന്റെ എതിരാളിയായിരുന്ന നിയുക്ത ചാൻസലർ ഫെഡറിക് മെർസിനെ കാണാൻ മെർക്കലെത്തി. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം മെയ് 6-ന് ചാൻസലറായി ഫെഡറിക് മെർസിന്റെ തെരഞ്ഞെടുപ്പിൽ അംഗല മെർക്കൽ VIP ബോക്സിൽ സ്ഥാനം പിടിക്കും. ദീർഘകാല ചാൻസലറായി ജർമ്മനിയെ ഭരിച്ച വ്യക്തിയാണ് അംഗല മെർക്കൽ. 16 വർഷവും 16 ദിവസവുമാണ് മെർക്കൽ ജർമ്മനിയെ ഭരിച്ചത്. അതേസമയം മെർക്കൽ മെർസിനെയും മന്ത്രിമാരെയും സ്വപ്ന ടീം എന്നാണ് വിളിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിമർശനം ഉയർന്നപ്പോൾ മുൻ ചാൻസലർ ലാളിത്യമുള്ള സമീപനമാണ് സ്വീകരിച്ചത്. പരിഹാസത്തോടെയാണെങ്കിലും അവർ ഇപ്പോൾ ഫെഡറിക് മെർസിനെ പുതിയ ചാൻസലറായി കാണാൻ ആഗ്രഹിക്കുകയാണ്. കൊളോണിലെ സീറോ മലബാർ സമൂഹത്തിൽ മെയ് 1-ന് വ്യാഴാഴ്ച വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. അഖില ലോക തൊഴിലാളി ദിനം കൂടിയായ മെയ് 1 രാവിലെ 10 മണിക്ക് കൊളോൺ മ്യൂൾഹൈമിലെ ലീഫ്രോവൻ ദേവാലയത്തിൽ നടക്കുന്ന ആഘോഷമായ ദിവ്യബലിയോടെ ആരംഭിക്കുന്ന തിരുക്കർമ്മങ്ങളിൽ ലതീഞ്ഞ്, പ്രദക്ഷിണം, നൊവേന, നേർച്ച ഭക്ഷണം എന്നിവയ്ക്ക് ശേഷം ഉച്ചകഴിഞ്ഞ് 1:30-ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ജോസ് പുതുശ്ശേരി പ്രസിദ്ധന്തിയായി കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ആഗോള സഭയുടെ കുടുംബനാഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമഹേതുക തിരുനാൾ ദിനം മാർച്ച് 19-നാണ് തിരുസഭയിൽ ആഘോഷിക്കുന്നത്. സ്വീഡനിലുണ്ടായ വെടിവയ്പിൽ 3 പേർ മരിച്ചു. ഉപ്സാല നഗരമധ്യത്തിലെ ഹെയർ സലൂണിന് മുന്നിലായിരുന്നു ഉച്ചയ്ക്ക് ശേഷം വെടിവയ്പ് നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ പ്രതിയെ സ്കൂട്ടറിൽ ഓടിച്ചിട്ട് പോലീസ് പിടികൂടിയതായി പറയപ്പെടുന്നു. സൺഗ്ലാസും ഇരുണ്ട വസ്ത്രവുമാണ് ഇയാൾ ധരിച്ചതെന്നാണ് പോലീസ് വിശദീകരണം. വണ്ടികൾ തിരയുന്നതിനായി ഉപ്സാലയിലെ ട്രെയിൻ ഗതാഗതം പോലും നിർത്തിവെക്കേണ്ടി വന്നു. മാരകമായ വെടിവയ്പ്പുകൾക്കും സ്ഫോടനങ്ങൾക്കും ആവർത്തിച്ച് ഉത്തരവാദികളായ ക്രിമിനൽ സംഘങ്ങളുമായി സ്വീഡൻ വർഷങ്ങളായി പോരാടുകയാണ്. സമീപകാലത്ത് തോക്കുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും സമീപമാസങ്ങളിൽ സ്ഫോടനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. സ്പെയിൻ, പോർട്ടുഗൽ എന്നീ രാജ്യങ്ങളിൽ വൈദ്യുതി മുടക്കം മൂലം ബ്ലാക്ക് ഔട്ടായ സ്ഥിതിയിൽ നിന്നും ഏതാണ്ട് പൂർണ്ണമായും രാജ്യങ്ങൾ തിരിച്ചു വരുന്നതായി സർക്കാരുകൾ അറിയിച്ചു. തെക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഗതാഗതക്കുരുക്കിന് കാരണമായ വൻ ബ്ലാക്ക് ഔട്ട് മിക്കവാറും അവസാനിച്ചു. എന്നാൽ മുടക്കത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. സ്പെയിനിന്റെയും പോർച്ചുഗലിന്റെയും തലസ്ഥാനങ്ങളായ മാഡ്രിഡും ലിസ്ബണും ഉൾപ്പെടെയുള്ള വലിയ ഭാഗങ്ങളിൽ തിങ്കളാഴ്ച വൈദ്യുതി മുടങ്ങിയത് വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി. പോർച്ചുഗീസ്, സ്പാനിഷ് മന്ത്രിസഭകൾ അടിയന്തര യോഗങ്ങൾ വിളിച്ചുകൂട്ടിയത് പിന്നാലെ സ്പെയിനിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതേസമയം തെക്കൻ ഫ്രാൻസിലെ ചില പ്രദേശങ്ങളെയും ഹ്രസ്വമായി ബാധിച്ചു. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് ഭൂരിഭാഗം വൈദ്യുതിയും പുനഃസ്ഥാപിച്ചത്. പോർച്ചുഗലിന്റെ മുഴുവൻ പവർ ഗ്രിഡും സ്ഥിരീകരിച്ചു. ദേശീയ ഗതാഗത ശൃംഖലയുടെ എല്ലാ ഉപസ്റ്റേഷനുകളിലും പുനഃസ്ഥാപിച്ചു. നെറ്റ്വർക്ക് പൂർണ്ണമായും സുസ്ഥിരമാക്കിയെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന് കമ്പനിയുടെ വക്താവ് പറഞ്ഞു. എല്ലാ പവർ സബ്സ്റ്റേഷനുകളും അർദ്ധരാത്രിക്ക് മുമ്പ് വീണ്ടും പ്രവർത്തനക്ഷമമായെന്നും പറഞ്ഞു. സ്പെയിനിൽ 99%-ലധികം വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെട്ടു. തിങ്കളാഴ്ച ഐബീരിയൻ ഉപദ്വീപിൽ ഉടനീളം ഒരു ബ്ലാക്ക് ഔട്ട് ഉണ്ടായതിനെ തുടർന്ന് ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇരുട്ടിലായത്. സ്പെയിനിലെയും പോർച്ചുഗലിലെയും വിമാന ഗതാഗതത്തെ വൈദ്യുതി മുടക്കം ബാധിച്ചു. സ്പാനിഷ് എയർലൈൻ ഐബീരിയ തിങ്കളാഴ്ച ടേക്ക് ഓഫ് ചെയ്യാനിരുന്ന 247 വിമാനങ്ങളിൽ 23 എണ്ണം സ്പെയിനിലും പോർച്ചുഗലിലും ഉണ്ടായ വൈദ്യുതി മുടക്കം കാരണം റദ്ദാക്കിയതായി കമ്പനി അറിയിച്ചു.
അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും ചുമതലയേറ്റിട്ട് ഇന്ന് 100 ദിവസം തികഞ്ഞു. ഈ 100 ദിനങ്ങളിൽ ലോകത്തെ അമ്പരപ്പിച്ച ട്രംപിന്റെ പ്രധാന നടപടികളും പ്രഖ്യാപനങ്ങളും മിക്ക രാജ്യങ്ങളെയും ആഗോളതലത്തിൽ പ്രതിസന്ധിയിലാക്കി. ട്രംപിന്റെ ഞെട്ടിപ്പിക്കുന്ന തീരുമാനങ്ങളാൽ ലോകക്രമത്തെ മുഴുവൻ മാറ്റിമറിച്ചു. ട്രംപിന്റെ ഓരോ ട്വീറ്റിലും ലോക വിപണി താറുമാറാകുന്നതും ട്രംപിനെ കേട്ടിട്ട് പോലുമില്ലാത്ത സാമാന്യ ജനങ്ങൾക്ക് ജീവിതത്തെ പോലും പിടിച്ചു കുലുക്കുന്ന പ്രഖ്യാപനങ്ങളും ഉണ്ടായി. സ്വർണ്ണവില സർവകാല റെക്കോർഡ് ഭേദിച്ചു. ട്രംപിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി സ്വർണ്ണവില സർവകാല റെക്കോർഡ് ഭേദിച്ചു. ട്രംപിന്റെ 100 ദിന ഭരണത്തെപ്പറ്റിയുള്ള എക്സ്ക്ലൂസീവ് ഏപ്രിൽ 30-ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി പ്രാദേശിക നേതാവായ ദാവീന്ദർ സൈനിയുടെ മകളും കാനഡയിൽ കോളേജ് വിദ്യാർത്ഥിനിയുമായ വംശിക സൈനിയാണ് ഒട്ടാവയിലെ ബീച്ചിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 21 വയസ്സായിരുന്നു. വിദ്യാർത്ഥിയുടെ മരണം കാനഡയിലെ ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെടുന്നുണ്ടെന്നും മരണം സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണെന്നും എംബസിയും അറിയിച്ചു. വംശികയുടെ മരണകാരണം സംബന്ധിച്ച് പോലീസ് ഇതുവരെ വ്യക്തത നൽകിയിട്ടില്ല. വിദ്യാർത്ഥിനിയുടെ മൊബൈൽ ഫോണും പോലീസിന് ഇതുവരെ കണ്ടെടുക്കാൻ ആയില്ല. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്നാണ് പോലീസിന്റെ പ്രതികരണം. കനേഡിയൻ പൊതുതെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ലിബറൽ പാർട്ടിക്ക് ഉജ്ജ്വല വിജയം. കാനഡയെ യുഎസിന്റെ 51-ാം സംസ്ഥാനമാക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയും തീരുവ യുദ്ധവും ലിബറൽ പാർട്ടിക്ക് അനുകൂലമായി ജനം വോട്ട് ചെയ്യാൻ കാരണമായി. ട്രംപ് വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ കാർണിക്കായി. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെ മാർച്ചിലാണ് മാർക്ക് കാർണി കനേഡിയൻ പ്രധാനമന്ത്രിയായത്. കാർണി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരും. കാർണിയുടെ എതിരാളിയും കൺസർവേറ്റീവ് പാർട്ടി നേതാവുമായ പിയർ പൊയ്ലിയേവർ ഒട്ടാവ ജില്ലയിലെ സീറ്റിൽ പരാജയപ്പെട്ടു. കൺസർവേറ്റീവുകൾക്ക് 144 സീറ്റാണ് ലഭിച്ചത്. വിശുദ്ധനാട് സന്ദർശിക്കാൻ കേരളത്തിൽ നിന്ന് ഇസ്രായേലിലെത്തിയ സംഘത്തിലെ രണ്ടുപേർ ബേത്ലഹേമിൽ വെച്ച് കാണാതായതിനെ തുടർന്ന് തടഞ്ഞുവെച്ച സംഘത്തിന് പിഴയൊടുക്കിയതിന് ശേഷം യാത്രാനുമതി ലഭിച്ചു. ട്രാവൽ ഏജൻസിയുടെ പിഴയടച്ചതോടെ സംഘം ബേത്ലഹേമിൽ നിന്ന് യാത്ര പുനരാരംഭിച്ചു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസിയായിരുന്നു തീർത്ഥയാത്ര സംഘടിപ്പിച്ചത്. ആറന്മുള സത്യവ്രതൻ സ്മാരക നാടക പുരസ്കാരം അയർലൻഡിലെ രാജു കുന്നക്കാട്ടിന് ലഭിച്ചു. പ്രമുഖ സാഹിത്യകാരനായിരുന്ന ആറന്മുള സത്യവ്രതന്റെ എട്ടാമത് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും മെയ് 11-ന് നടക്കുമെന്ന് ആറന്മുള സത്യവ്രതൻ ട്രസ്റ്റ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നാടക രചയിതാവായ രാജു കുന്നക്കാട്ടിനാണ് ഈ വർഷത്തെ പുരസ്കാരം. ഒലിവുമരങ്ങൾ സാക്ഷി എന്ന നാടകമാണ് അവാർഡിനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോട്ടയം മാറ്റൊലി തിയേറ്റേഴ്സ് ഈ നാടകം ഈ സീസണിൽ അവതരിപ്പിച്ചു വരുന്നു. മെയ് 11-ന് 3 മണിക്ക് SMSM library ശതാബ്ദി ഹാളിൽ നടക്കുന്ന അനുസ്മരണ പ്രൊഫസർ ഹരികുമാർ ചങ്ങമ്പുഴ ഉദ്ഘാടനം ചെയ്യും. ദിലീപ് മാളവീയ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ സിനിമാ പ്രൊഡക്ഷൻ ഡയറക്ടർ അനുക്കുട്ടൻ ഏറ്റുമാനൂരിനെ ആദരിക്കും. ഗിരിജനാചാരി കവിയരങ്ങ് നയിക്കും. പത്രസമ്മേളനത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് സതീഷ് കാവ്യധാര, രക്ഷാധികാരി ജി പ്രകാശ്, സെക്രട്ടറി അമ്പിളി പി കാവ്യധാര, ജി ജഗദീഷ് എന്നിവർ പങ്കെടുത്തു. കോട്ടയം മാറ്റൊലി തിയേറ്റേഴ്സിന്റെ ഒലിവുമരങ്ങൾ സാക്ഷി എന്ന നാടകത്തിൽ ഗാനം രചിച്ചത് ജോസ് കുമ്പിളുവേലിലാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.